Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ എന്താണെന്ന് നോക്കാം. ഇന്നിപ്പോൾ 24/4/25 കഥ. അപ്പോൾ കഥയിൽ നമ്മുടെ അച്ഛമ്മ എല്ലാവരെയും വിളിച്ചു കൂട്ടാണ്, അടുക്കളയിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ വിനായകനെ വിളിക്കാൻ പറയുന്നുണ്ട് നന്ദിനിയോട്, അതുപോലെ പിന്നെ വിശ്വനെ വിളിക്കാൻ പറയുന്നുണ്ട് ശ്രീജയോട്. അപ്പോൾ ഇവരൊക്കെ പോയിട്ട് വിളിച്ചോണ്ട് ഇപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വേദയോട് ചോദിക്കുകയാണ്, വിക്രം നീച്ചില്ലേ മോളെ എന്ന്. അപ്പോൾ അറിയില്ല അച്ഛമ്മേ, ഞാൻ നോക്കിയില്ല പറയും. മോള് പോയി വിളിച്ചിട്ട് വാ എന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ മടിച്ച് നിൽക്കും. ചെല്ല്, പോയി വിളിച്ചിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ വേദ വിക്രമിനെ വിളിക്കാൻ പോവുകയാണ് കേട്ടോ. വിളിക്കാൻ പോണ സമയത്ത് പിന്നെ മറ്റേ വിക്രം വിക്രം എന്ന് വിളിക്കാം. അപ്പോൾ വിക്രം നീച്ചിരിക്കുകയാണ്, ബെഡിൽ നീച്ചിരിക്കുന്നുണ്ട് ആൾ. അപ്പോൾ വിക്രം വിക്രം എന്ന് വിളിക്കുമ്പോൾ അവൻ റെസ്പോണ്ട് ചെയ്യില്ല. പിന്നെയും വിളിക്കുകയാണ് വിക്രം വിക്രം. അപ്പോൾ അപ്പോഴേക്കും അച്ഛമ്മ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ, ഇതെന്താ ഇത്, എല്ലാവരും വന്നോ നോക്കിയപ്പോൾ ഇവനെ കണ്ടു, ഇവളെന്താ ഇവനെ പേരാണോ വിളിക്കുന്നത്, ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്നിങ്ങനെ പറയണം. അപ്പോൾ സുധാകരൻ മാഷും വന്നു. സുധാകര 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 എന്ന് വിളിച്ചിട്ട് അപ്പോൾ ആ മാഷും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അടുക്കളയിലുണ്ട്, വിക്രം വേദയില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛമ്മ ഈ വിക്രം വിക്രം എന്നുള്ള വിളി കേൾക്കുമ്പോഴാണ് അങ്ങോട്ട് ചെല്ലുക, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ചെല്ലുക. അപ്പോൾ പിന്നെയും വിക്രം വിളിക്കണേ. അപ്പോൾ വിക്രം മിണ്ടുന്നില്ല, മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ പറയും, മോള് വിക്രം എന്നാണോ വിളിക്കുന്നത് നോക്കുമ്പോൾ, ആ അതെ വിക്രമേട്ടാന്ന് വിളിക്കുന്നു നോക്കുമ്പോൾ, ഏയ് വേണ്ട, പിന്നെ ഈ വിക്രം എന്ന് വിളിക്കുമ്പോഴേ ഒരു ഇത് തോന്നില്ല, കുറച്ച് ഓമനിച്ച് വിളിക്കണം എന്നറിയും. അപ്പോൾ അതെങ്ങനെ മുത്തശ്ശി അച്ഛമ്മയെ ചോദിക്കും. അതായത് മുപ്പത്തിയാരുടെ പിന്നെ ഭർത്താവിന്റെ പേര് എന്തപ്പോൾ പറയുന്നുണ്ട്, എന്തൊരു പേര് പറയുമെന്തോ. അപ്പോൾ ആ പേര് അവരിങ്ങനെ എന്താ പറയുക, ഗീ എന്നാണ് വിളിക്കുന്നത്, ഗിരിധരൻ പിള്ള എന്നോ അങ്ങനെ എന്താണ് തോന്നുന്നു. അപ്പം ഗീ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് കാരണം എല്ലാവരും കൂടെ അങ്ങനെ അവരിങ്ങനെ പറയുമ്പോൾ തന്നെ അവർ കുറച്ച് നാണവും ഒക്കെ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ആ കാലത്തിലൊക്കെ ഏട്ടാ ചേട്ടാന്നൊക്കെയാണ് വിളിക്കുക. അപ്പോൾ പുള്ളിക്കാരി വിളിക്കുന്നത് ഇങ്ങനെ ഇത് നേർപ്പിച്ച് ഗീ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ നിന്നൊക്കെ ഗീന്ന് വിളിക്കുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഓമനത്വത്തോട് കൂടിയിട്ടാണ് വിളിക്കുക. അപ്പോൾ അത് കാരണം അവിടെ ഒരു ട്രെൻഡായിരുന്നു അച്ഛമ്മയുടെ നാട്ടിൽ, അതൊരു ട്രെൻഡായിരുന്നു. അങ്ങനെ പിന്നെ കൂടെയുള്ള അവിടെയുള്ള ആൾക്കാർ പിന്നെ എന്താണ് കുറേ പേര് പറയും, മറ്റേ എന്താണ് വിശ്വനാഥൻ വീന്നോ പീന്നോ പ്രഭാകരൻ എന്നുള്ള പീന്നോ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പിയും വിയും ഒക്കെ ആക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അവൾ പറയും, ഈ വിക്രം എന്നുള്ളതിന് വീന്ന് എങ്ങനെയാണ് വിളിക്കുക അച്ഛമ്മ ചോദിക്കും. അപ്പോൾ പറയും വേണ്ട, കൂടെ ഒരു ക്രൂ കൂട്ടിക്കോളൂ എന്നറിയും. അപ്പോൾ വിക്രു എന്ന് വിളിച്ചോളൂ പറയും. ആ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ വിക്രമിനെ വിക്രൂ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കൊള്ളാമല്ലേ എന്നറിയും. അപ്പോൾ പിന്നെ വിളിക്കും വിക്രു എന്ന് പറഞ്ഞിട്ട് ചാടി പറഞ്ഞ് എന്താ വേദാളമേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആ എന്തിനാ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാനാ വിളിച്ചേ എന്നറിയും. നീ വാ വീട്ടിൽ ഇങ്ങോട്ട് അകത്തേക്ക് വാ എന്നറിയും. അപ്പോൾ അങ്ങനെ നോക്കുക. അപ്പോൾ എന്താ അച്ഛമ്മ ചോദിക്കും, വാ വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അച്ഛമ്മ അങ്ങോട്ട് മുന്നിൽ നടക്കും, അതിന്റെ പിന്നാലെ വിക്രം പിന്നെ വേദയും കൂടെ ചെല്ലുകയാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയാനുണ്ടെന്നറിയും.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കുക. അപ്പോൾ സുധാകരൻ മാഷ് ഇങ്ങനെ മുഖത്തേക്ക് കമലയുടെ മുഖത്തേക്ക് കൊണ്ട് കമലയ്ക്ക് മനസ്സിലാവണില്ല എന്താണ് അമ്മ തീരുമാനിച്ചതെന്നുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളതിലിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പറയും, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ തറവാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. 2-3 ദിവസത്തെ പരിപാടി തറവാട്ടിൽ. അതിലെല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ മാഷ്ക്ക് അത് അത്ര പിടിക്കണില്ല. അപ്പോൾ മാഷ് പറയും, അമ്മ അത് വേണോ ചോദിക്കുമ്പോൾ അത് വേണം എന്നറിയും. കാശിൻ്റെ കാര്യത്തിലാണെങ്കിൽ നീ ബുദ്ധിമുട്ടണ്ട, കാശ് സകല ചിലവും ഞാൻ വഹിക്കാം, വണ്ടി വാടകയും അവിടുത്തെ ചിലവും പോകുന്നുള്ള ചിലവും തറവാട്ടിലുണ്ടാക്കുന്ന സദ്യയും ഒക്കെ ഞാൻ വഹിക്കാം. പക്ഷെ എന്താ വെച്ചാൽ അതിപ്പോൾ എന്തിനാ അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇവിടുത്തെ 2 മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ തറവാട്ട് ക്ഷേത്രത്തിൽ വന്നിട്ട് മാലയിട്ടിട്ടുണ്ട്, സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ ഇങ്ങനെ ആയത്, അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോയിട്ട് ആ ചടങ്ങും കൂടെ നടത്താം, എന്നിട്ട് സദ്യയും കഴിച്ച് വന്നിട്ട് പിറ്റേ ദിവസം ഇങ്ങോട്ട് പോരാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ അറിയും. അപ്പോൾ പറയും, ഇവനെ വിളിക്കും, വിനായകനെ. ഓരോരുത്തർക്കും ഓരോരോ ജോലി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ്ക്ക് ഒട്ടും താല്പര്യമില്ല പോവാൻ. അപ്പോൾ പറയും, പോണം സുധാകരൻ, ഇത് നമ്മൾ വെച്ച് നീട്ടുന്നത് ശരിയല്ല, അവർക്കൊരു ഇതുണ്ടാവില്ലേ, നമുക്കത് പോയിട്ട് ആ മാല അവരുടെ കുട്ടികളുടെ മാല അവിടെ നിന്ന് ഇടിയിക്കാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇവന് അത് വേണോ അച്ഛമ്മേന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. അപ്പോൾ പറയും, വേണം വേണം അത് വേണമെന്ന് പറയും. അത് കഴിഞ്ഞ് അപ്പോൾ വിനായകനെ വിളിച്ചിട്ട് പറയും, നാളെ കാലത്ത് വണ്ടി ഇവിടെ എത്തണം എന്നറിയും. ഓക്കെ അച്ഛമ്മ ഞാൻ ഏറ്ററിയും. വിശ്വനെ വിളിച്ചിട്ട് പറയും, ഇവിടുന്ന് അവിടെ മറ്റുള്ളവർക്കുള്ള ഭക്ഷണ കാര്യങ്ങൾ മുഴുവൻ വിശ്വം ഏൽക്കണം എന്നറിയും. പൈസ ഞാനങ്ങോട്ട് തരും. അപ്പോൾ ഓ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏൽപ്പിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അത് ഓക്കെ, അത് ഏൽപ്പിച്ചു. നന്ദിനിനെ വിളിച്ചിട്ട് പറയും, നന്ദിനി ഇവിടുന്ന് നമ്മൾ യാത്ര തുടങ്ങുന്ന മുമ്പ് മുതലുള്ള വീഡിയോസ് നീയാണ് എടുക്കേണ്ടത്, എല്ലാ വീഡിയോയും നീ എടുക്കണം, കാരണം എനിക്ക് അടുത്ത ആഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്, നീ എടുക്കണമെന്ന് പറയും. അത് അവളെ ഏൽപ്പിക്കും. അങ്ങനെ എല്ലാം സെറ്റാക്കണം, ശരി എല്ലാവരും പോയിക്കോളൂ എന്നറിയും. അതങ്ങനെ എല്ലാവരും കൂടെ പോവുക. എന്നിട്ട് അതിൽ മറ്റേ കമലയെ നോക്കി ഒരു ചിരി ചിരിക്കുന്നുണ്ട് നമ്മളുടെ അച്ചമ്മ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. കമലയ്ക്കും സന്തോഷമാണ്, മക്കളുടെ രണ്ടാളെ കാര്യവും ഒന്ന് തീരുമാനിക്കുന്നതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളുടെ വേദ ഒരു ഗ്ലാസ് പാലുകൊണ്ട് ചെല്ലുകയാണ് വിക്രമിൻ്റെ റൂമിക്ക്. അപ്പോൾ ഹായ് എന്ന് പറഞ്ഞിട്ട് അവൾ ചെല്ലുകയാണ്, ഹലോ എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഹലോ വെട്ടുപോത്തേ എന്ന് വിളിക്കുമ്പോൾ ഇടി നിന്നെ ഞാൻ, ഓ സോറി ഞാൻ മറന്നു, വിക്രു അച്ഛമ്മ പറഞ്ഞത് പുതിയ പേരുണ്ടല്ലോ വിക്രു പറയുമ്പോൾ നിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വരും. പറയും എന്നാ പാല് കുടിക്കുക എന്നറിയും. ഇതാര് തന്നതാന്ന് ചോദിക്കും. ഇത് അച്ഛമ്മ തന്നതാണ്. ആ തള്ള പോട്ടെ, ആ തള്ള ഇവിടുന്ന് പോയിട്ട് വേണം നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട് അറിയാം. പറയും സ്വന്തം അച്ഛമ്മേനല്ലേ ഈ പറയണത്, അച്ഛമ്മയ്ക്കാണെങ്കിൽ എന്തൊരു ഇഷ്ടമാണെന്നറിയോ ഈ കൊച്ചുമോനോട്, എന്നിട്ട് തള്ളാന്നത്രേ വിളിക്കുന്നത് പറയും. അതിലെ പാൽ കൊടുക്കുക, ഇതാ ഇതിനാ പാല് ഒഴിക്കും, ഇത് അച്ഛമ്മ തന്നതറിയും, അതാ തള്ളയുടെ തലയിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയെന്നറിയും. അപ്പോൾ പറയും എന്നാൽ ശരി എന്നിട്ട് തിരിച്ച് പോവുകയാണ്. നീ എവിടേക്കാ പോകണമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ പിടിക്കുക. അല്ല നിങ്ങളല്ലേ പറഞ്ഞത് തള്ളയുടെ തലയിൽ കൂടെ കൊണ്ട് ഒഴിക്കുക, ഞാൻ പോയി ഒഴിക്കുകയും ചെയ്യും. ഓ നീ പറഞ്ഞ അനുസരിക്കാൻ കാത്തു നിൽക്കുന്ന ആളാണല്ലോ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണ്. അപ്പോൾ പറയും എന്തായാലും പിന്നെ ഇത് പിന്നെ ഇന്നിപ്പം അങ്ങോട്ട് പോകാൻ ഒരുങ്ങിക്കോളൂ എന്നറിയാം. അപ്പോൾ പറയും, ഇതിൻ്റെ ഒന്നും വല്ല ആവശ്യമില്ലായിരുന്നു നിനക്ക്. പിന്നെ ഇത് അച്ഛമ്മയുടെ കാര്യം തന്നെയാണ് എടുത്തിരുന്നത്. ആ അച്ഛമ്മയ്ക്ക് ഒരു തലയ്ക്ക് ഒരു പണിയില്ല, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അവിടുന്ന് അവസാനം പറയും, ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ അച്ഛമ്മ പറഞ്ഞപ്പോൾ നിങ്ങൾ ഈ നാട്ടുകാർ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി നിങ്ങൾ ഈ നാട്ടുകാരുടെ മുന്നിലൊക്കെ വെച്ചിട്ടൊരു മാല ഇട്ടതല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു മാലയും കൂടെ കിടക്കട്ടെ എന്ന് പറയും കേട്ടോ നമ്മളെ വേദ. അതിൽ വിക്രമൻ ഇതൊന്നും ദഹിക്കുന്നില്ല അങ്ങോട്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ കാണുന്നത് നമ്മുടെ അച്ഛമ്മ അല്ല പാല് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അച്ഛമ്മ ഇവള് പോവുകയാണ്, നമ്മുടെ വേദ പൊയ്ക്കൂടെ, ഇനി ഞാൻ കുടിക്കും പൊയ്ക്കൂടെ എന്നറിയും. അതിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ പോയിട്ട് പിന്നെ വിക്രു എന്ന് വിളിച്ചിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാട്ടോ എന്നൊക്കെ പറഞ്ഞ് ആ അവരുടെ മാത്രമുള്ള ആ കോമ്പിനേഷൻസ് ഞാൻ നല്ല രസമാണ് കേട്ടോ കാണാൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അച്ഛമ്മ രാത്രി എഴുന്നേറ്റ് വെള്ളം കുടിക്കാൻ വേണ്ടി, അല്ല അതിൻ്റെ മുന്നേ സുധാകര മാഷും കമലമ്മയും കൂടിയുള്ളൊരു സംഭാഷണമുണ്ട്. അപ്പോൾ മാഷ് ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തി വരികയാണ്. അപ്പോൾ പറയും, കമല ഗുളിക കഴിക്കുക. അപ്പോൾ പറയും, നീ ആ ഗുളിക നിർത്തരുത് കേട്ടോ, ഡോക്ടർ പുതിയ ഗുളിക എഴുതിയിട്ടുണ്ട്, അത് കഴിക്കണം, അത് നിർത്തരുത്. അപ്പോൾ ആ ആർത്രൈറ്റിസിൻ്റെ ആ കൂടുതൽ എന്നും കൂടെ തന്നെ ഉണ്ടാവും എന്നാണ് പറയണത്, അത് അതിന് മരുന്ന് തുടർച്ചയായിട്ട് കഴിക്കണം, കഴിക്കാതെ നിർത്താൻ പാടില്ല എന്നിങ്ങനെ പറയും. അവിടുന്ന് അപ്പോൾ ഞാൻ കഴിച്ചു പറയും. അപ്പോൾ പിന്നെ അങ്ങനെ പറയുകയാണ്, ഇപ്പോൾ ഈ അമ്മയുടെ ഓരോരോ കാര്യങ്ങൾ വല്ല കാര്യമുണ്ടോ, അപ്പോൾ ഇങ്ങനെ ഒരു ഇത് അമ്മയുടെ എല്ലാ കളിക്കും നമ്മൾ നിന്ന് കൊടുക്കുന്നതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ പറയും, അത് സാരമില്ല, പിന്നെ ഇങ്ങനെ പോണ കാര്യത്തിനെ പറ്റി പറയും, അത് സാരമില്ല, ഇനിയിപ്പോൾ അമ്മ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞാൽ അത് നമ്മൾ നടത്തി കൊടുക്കണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ മാഷ് പറയും, പിന്നെ നീയും അവരുടെ കാര്യം അംഗീകരിക്കുകയാണോ കമല എന്നൊക്കെ ചോദിക്കുകയാണ്. പറയും, അമ്മയ്ക്ക് ഇതുവരെ അറിയില്ല, അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതെന്ന് തന്നെ അറിയുള്ളൂ, വേറൊന്നും എന്തായാലും പറഞ്ഞിട്ടില്ല. ആ എന്നോട് അതിനെപ്പറ്റി ചോദിച്ചു, മാഷിങ്ങനെ പറയും, എന്നോട് അതിനെപ്പറ്റി ചോദിച്ചു, പക്ഷേ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ കമലമ്മ പറയും, എന്നോടും പറഞ്ഞു, ഞാനതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എന്തായാലും ഇതൊന്നല്ലെങ്കിൽ നാളെ അറിയും, ഇനി പറഞ്ഞാലും വലിയ പ്രശ്നമൊന്നും കാണില്ല എന്നിങ്ങനെ പറയാണ് കമലമ്മ. അപ്പോൾ പറയും, അതെന്താ നീ അങ്ങനെ പറഞ്ഞു വയ്ക്കുമ്പോൾ അമ്മയ്ക്ക് ആ കുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു മാഷേ, കാരണം അവിടെ വന്നപ്പോൾ തൊട്ട് അവളോട് ഭയങ്കര സ്നേഹത്തിലാണ് പെരുമാറുന്നത്, മാത്രമല്ല വിക്രമിനോട് അമ്മയ്ക്ക് എല്ലാവരെക്കാളും കൂടുതൽ ഇഷ്ടമല്ലേ, അപ്പോൾ ആ ഒരു സ്നേഹം ആ കുട്ടിയോടും ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷേ നീയൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ മോൻ്റെ ജീവിതത്തിൽ നശിക്കാനുള്ളതല്ലല്ലോ ആ കുട്ടിയുടെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ കുട്ടി എങ്ങനെയെങ്കിലും പൂവച്ച പോയിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു മാലടലും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും ആ കുട്ടി കുടുംബത്തിലെ കൂടുതൽ അടുക്കല്ലേ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ അത് അപ്പോൾ അതല്ല മാഷേ, അമ്മ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു പറയുമ്പോൾ മാഷ് പറഞ്ഞു, അയ്യോ അത് പ്രശ്നമാവില്ല പറയും. അതെ, അപ്പോൾ അവൾ തന്നെയാണ് അതെന്തോ പറഞ്ഞ് മാറ്റിയിട്ടുണ്ട്, കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മ അപമാനിക്കപ്പെടില്ലേ എന്നുള്ള പേടി ആ കുട്ടിക്കുമുണ്ട് എന്നറിയും. ആ അതെന്തായാലും നന്നായി എന്നറിയും. അപ്പോൾ അവൾ പറയും, ആ വിക്രത്തിനെ മാത്രമല്ല അവൻ ആ കുട്ടി നമ്മളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട് മാഷേ, അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ പറയും. പക്ഷേ എന്തൊക്കെയായാലും ആ കുട്ടിയുടെ ഭാവി എന്താണ് എന്നറിയും. അപ്പോൾ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളമ്മയെ, ഞങ്ങൾ രണ്ട് ആൺമക്കളും അമ്മയെ ഒരിക്കലും അമ്മ തല താഴ്ത്താനുള്ള അവസരം ഞങ്ങൾ രണ്ടാളും ഉണ്ടാക്കിയിട്ടില്ല. ചില കാര്യങ്ങളിൽ ഞങ്ങൾ രണ്ടാളും പൊരുത്തക്കേട് ഉണ്ടെങ്കിലും അനിയനും മാഷും അനിയനും പൊരുത്തക്കേടുണ്ടെങ്കിലും അമ്മ പറയുന്നൊരു കാര്യം ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല, ഞങ്ങളതെന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ നടപ്പാക്കി കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. അത് കാരണം അമ്മയ്ക്ക് അറിയാം അമ്മയുടെ മക്കൾ ഒരിക്കലും അമ്മയുടെ തല താഴ്ത്തിയിട്ടില്ല. ഇതിപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ ഈ ജന്മ മക്കളായി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആവും അനുഭവം ഒക്കെ എനിക്ക് അങ്ങനെയാണ് വന്നത്. അല്ലാണ്ട് എൻ്റെ മക്കൾ കാരണം എനിക്ക് തല ഉയർത്തി പിടിക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം. വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ കമലം പറയുന്നു, ഒന്നും നെഗറ്റീവായി കാണല്ലേ മാഷെ, എല്ലാം പോസിറ്റീവായി കാണാൻ നോക്ക്. നാളെ ഒരു പക്ഷേ ആ കുട്ടി നമ്മളെ വീട്ടിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. എല്ലാ തെറ്റുകുറ്റങ്ങളും മറന്ന് എല്ലാവരും ഒന്നിക്കുകയാണെങ്കിൽ നമ്മളുടെ വിക്രമിൻ്റെ ജീവിതം നന്നാവുകയാണെങ്കിൽ എൻ്റെ മനസ്സങ്ങനെ പറയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളുടെയും സംഭാഷണമാണ്. അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ നമ്മളെ അച്ഛമ്മ വെള്ളം കുടിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വരികയാണ്. കമലേ കമലേന്ന് വിളിക്കുന്നുണ്ട് രണ്ട് പ്രാവശ്യം, അപ്പോഴൊന്നും അറിയില്ല. അങ്ങനെ ലൈറ്റ് ഇടുമ്പോൾ നമ്മളെ വേദ ഹാളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ എടുക്കുന്ന നോക്കുമ്പോഴാണ് ഈ കുട്ടി ഇവിടെ കിടക്കുന്നത് കാണുന്നത്. അതിൽ അങ്ങനെ വേഗം ചെല്ലും, മോളെ നീ എന്താ ഇവിടെ കിടക്കണ ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, നമ്മളെ വേദ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ പറയും, ഓ അത് ശരി, രണ്ടാളും കൂടെ പിണങ്ങിയോ, എന്തിനാ രണ്ടാളും പിണങ്ങിയത്, സൗന്ദര്യ പിണക്കാ, നീ അങ്ങോട്ട് വന്ന് നമുക്ക് അവിടെ പോയി കിടക്കാന്ന് പറയുമ്പോൾ, അല്ല അത് വേണ്ട അച്ഛമ്മ പറയും, വേണം, ഓ പിന്നെ ഈ പുതുമുടിയിൽ ഇങ്ങനെ സൗന്ദര്യ പിണക്കൊന്നും പാടില്ല, എന്നിട്ട് രണ്ടാളും രണ്ട് റൂമിലൊക്കെ കിടക്കുക, അയ്യോ അതൊന്നും ശരിയല്ല, വാ നീച്ച് വാ, നമുക്കവിടെ പോയി കിടക്കാന്ന് പറയുമ്പോൾ അങ്ങനെ മടിക്കും, വാ പെണ്ണേ അത് ചുരുട്ടി ബെഡൊക്കെ ചുരുട്ടി കൂട്ടി എടുത്ത് വാ പറയും. പാവം. എന്നിട്ട് അത് ബെഡൊക്കെ കൂടെ ചുരുട്ടി കൂട്ടി എടുത്തിട്ട് അച്ഛമ്മേൻ്റെ പിന്നാലെ പോവാണ്. അപ്പോൾ അവൻ വിക്രം കടന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛമ്മ പോയിട്ട് വാതിലിൻ്റെ മുകളിൽ ഇങ്ങനെ മുട്ടുന്നുണ്ട്. മുട്ടുന്ന സമയത്ത് ആരാ അത് നോക്കുമ്പോൾ ഞാനാ, വാതിലുറക്ക് എന്നറിയാം അച്ഛമ്മ. അപ്പോൾ ആ അച്ഛമ്മ എന്നിട്ട് പെട്ടെന്ന് പോയി വാതിലുറക്കും. അപ്പോൾ കണ്ട ബെഡും പിടിച്ചിട്ട് നമ്മളെ വേദ മുന്നിൽ ഇങ്ങനെ നിൽക്കണു. അതിൽ നോക്കുമ്പോൾ എന്തിനാടാ നീ അവളോട് പിണങ്ങിയത് എന്നറിയും. അതിൽ പിണങ്ങുക എന്ന് ചോദിക്കുമ്പോൾ ആ അതുകൊണ്ടല്ലേ അവളവിടെ ഹാളിൽ പോയി കിടന്നത്, നീ ഇങ്ങോട്ട് കയറി വാ പെണ്ണെ അറിയാം. അപ്പോൾ ബെഡൊക്കെ കൊണ്ടുപോയിട്ട് ആ മേശയുടെ മുകളിൽ വെക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ തമ്മിൽ എന്തിനാ അങ്ങനെ വഴക്കുണ്ടാക്കുന്നത്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നീ ഒന്ന് പുറത്ത് പോയാൽ പോലും അവളൊന്ന് ഫോൺ ചെയ്യണോ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അച്ഛമ്മ പറയും, ഫോൺ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ വെറുതെ എന്തിനാ ഫോൺ ചെയ്യണത്, ആവശ്യത്തിനല്ലേ ഫോൺ ചെയ്യുക നോക്കും, നീ ആവശ്യത്തിന് വിളിച്ച് ഞാൻ കണ്ടിട്ടില്ല എന്നറിയാം അച്ഛമ്മ. അതിലറിയാം, നിങ്ങൾ എനിക്ക് നല്ല സംശയമുണ്ട്, നിങ്ങൾ പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നറിയാം അച്ഛമ്മ. അപ്പോൾ അല്ല അച്ഛമ്മ അത് അങ്ങനെ തന്നെയാണെന്നറിയാം. പറയും, അല്ലെങ്കിൽ നോക്ക്, നിങ്ങളുടെ പ്രായത്തിലുള്ള ആൺകുട്ടി, നീ ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യുന്നത്, അവർ കാണാൻ പോണ പോരും കണ്ട പോരും, പിന്നെ അതുപോലെ കാണുന്ന കാഴ്ചകളും ഇനി കാണാനിരിക്കുന്ന കാഴ്ചകളും എല്ലാം വിളിച്ച് പറയും, ഉണ്ടോ തിന്നോ കുളിച്ചോ എന്താ ചെയ്യണമെന്ന് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിരിക്കും, നീ ഒന്ന് ഫോൺ ചെയ്യുക പോലും അവളെ ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. എന്തിനധികം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ടോയ്ലറ്റ് പോയാലും കൂടി വിളിച്ച് പറയും എന്ന് പറയുമ്പോൾ വിക്രം അയ്യേ എന്നറിയട്ടോ, അതാണ് ഇപ്പോഴത്തെ പിള്ളേർ, പക്ഷെ നിങ്ങളതൊന്നും ചെയ്യുന്നില്ല, അതാണ് എനിക്ക് സംശയം എന്നൊക്കെ ഇങ്ങനെ പറയും. ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, ഒന്ന് വിളിച്ച് ഇടയ്ക്കൊന്ന് വിവരങ്ങൾ അന്വേഷിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അതിനൊന്നും പറയാൻ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും പറയാൻ വാക്കുകളില്ല വിക്രമിനും. അല്ല അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഈ എനിക്ക് വന്നപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ഇവിടെ എന്തൊക്കെയോ ചില ഇതുണ്ട് എന്നുള്ളത്, അത് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. എന്താണ് നിനക്ക് ഇവിടെ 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 കിടന്നാൽ നിനക്കെന്താ? അപ്പോൾ അറിയാലോ അവൾക്ക് ഹാളിൽ തന്നെ കിടക്കണം അച്ഛമ്മ, എന്നാലേ ഉറക്കം വരുള്ളൂ എന്ന് പറയും. അപ്പോൾ അറിയാം എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീട് ഈ റൂം അങ്ങോട്ട് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ഇവിടെ വലിയൊരു ഹോളുണ്ട് കേട്ടോ, എന്നിട്ട് ഇവിടെ കിടക്കാം, അതല്ലേ ഇപ്പോൾ കുറച്ചും കൂടെ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്തായാലും പോട്ടെ, നിങ്ങളെ ക്ഷേത്രത്തിൽ പോയിട്ട് മാലയൊക്കെ ഇട്ടിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മളെ വേദ ഇങ്ങനെ പറയും, അനുഭവിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മനസ്സിൽ കേട്ടോ. അപ്പോൾ പറയും എന്നാൽ ശരി, പിന്നെ ഉറങ്ങാൻ നോക്ക് രണ്ടുപേരും കൂടെ, നാളെ രാവിലെ നേരത്തെ പോകേണ്ടതാണെന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോവുകയാണ് അച്ഛമ്മ. അന്ന് വാതിലടച്ചു വന്നിട്ട് പോവുക. അപ്പോൾ അച്ഛമ്മ പോയി കഴിയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് നിൽക്കണം നമ്മ വിക്രം, കാരണം ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ വേദ ഇങ്ങനെ കുറച്ചൊരു നാണത്തോടു കൂടിക്ക് വാതിലടക്കിട്ടോ നോക്കി, പോയി വാതിലടക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ചാടും വേദോട് കേട്ടോ. അങ്ങനെ വേദ പോയിട്ട് വാതിലടച്ചിട്ട് ഒരു പ്രത്യേക ഭാവത്തിൽ ഇങ്ങനെ ഇങ്ങനെ വരികയാണ്. വിക്രം അടിമുടി നോക്കണ, ദൈവമേ ഇനി ഇത് എന്താണോ സംഭവം എന്നറിയാതെ ഇങ്ങനെ അടിമുടി നോക്കി നിൽക്കുന്നുണ്ട് നമ്മളെ വിക്രം. എന്തായാലും ഇന്നത്തെ പിന്നെ എന്താ പറയുക, പവിത്രം നല്ല നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള എപ്പിസോഡാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ Radha's__Homely_kitchen അതിൽ ഇപ്പോൾ തീരെ സബ്സ്ക്രൈബേഴ്സ് ഇല്ല. നിങ്ങൾ പ്ലീസ് ദയവായി, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, എൻ്റെ പിള്ളേർ ഒരു പച്ചമാങ്ങ ചാലഞ്ച് എന്നും പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് നോക്കൂ കേട്ടോ. വെറുതെ പിള്ളേരുടെ വെക്കേഷനല്ലേ, അവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഓരോരോ കുറുമ്പുകൾ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ എടുത്തത്, കുട്ടികളുടെ നിർബന്ധത്തിന് എടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടാൽ ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ഒന്ന് പറയണേ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവരുടെയും സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. Thank you.